നമസ്കാരം. ഇന്ന് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത്. നൽകിയിരിക്കുന്ന ഈ രണ്ട് നിറങ്ങളിൽ ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ചും ഉള്ള ചില ഫലങ്ങൾ നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാകാം. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ആദ്യമായി വെള്ള നിറവും രണ്ടാമതായി മഞ്ഞ നിറവുമാകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം സ്മരിച്ചതിന് ശേഷം ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ആദ്യത്തെ നിറമായ വെള്ള നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഈശ്വരാധീനം വളരെയധികം ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും ജീവിതത്തിൽ വന്നുചേരുന്നതായ പ്രശ്നങ്ങളെ ഒരു പരിധിവരെയാണെങ്കിലും ഒരു പരിധിവരെ മാത്രമാണ് നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിച്ചു വരുന്നത്. അത് കർമ്മഫലത്താൽ വന്നു ചേർന്നിരിക്കുന്നതായ ദുഃഖങ്ങൾ തന്നെയാകുന്നു. അതിനാൽ ഇത്തരം ദുഃഖങ്ങളെ ഈശ്വരാധീനത്താൽ തരണം ചെയ്യുവാൻ അല്ലെങ്കിൽ മറികടക്കുവാൻ ഉതകുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതാണ്. അതായത് ജീവിതത്തിൽ അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുന്നതിനും കൂടാതെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ കുറേയേറെ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും നിങ്ങൾക്ക് സഹായകരമായ സാഹചര്യങ്ങൾ വന്നുചേരുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ആദരവ് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങളുടെ പ്രത്യേക കഴിവിനാൽ നേതൃത്വ സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നു എന്ന് വരാം. കൂടാതെ ഉയർച്ച നേടുവാൻ സഹായിക്കുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതുമാണ്. സാമ്പത്തികപരമായ ക്ലേശങ്ങളും ദുരിതപൂർണമായ ചില സാഹചര്യങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ധനം പോലും കൈകളിലേക്ക് വന്നു ചേരാത്തതായ ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെപ്പോലും ശാശ്വതമായ ഒരു പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകുവാൻ അല്ലെങ്കിൽ ശാശ്വതമായ പരിഹാരം കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ധന ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ശത്രുക്കളുടെ വർധനവിന് സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളിൽ അല്പം കൂടി ശ്രദ്ധ പുലർത്തേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമായ കാര്യം തന്നെയാകുന്നു. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ധനപരമായ നഷ്ടത്തിനും മാനഹാനിക്കും മറ്റു പല പ്രതികൂലമായ സാഹചര്യങ്ങൾക്കും സാധ്യതയുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തുക എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഈശ്വരനെ പ്രാർത്ഥിക്കുന്നതിലൂടെ വന്നു ചേർന്നിരിക്കുന്നതായ ഈശ്വരാധീനത്തെ ഇരട്ടിപ്പിക്കുവാൻ നിങ്ങൾക്ക് സഹായകരമാകുന്ന ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പലവിധ തടസ്സങ്ങൾ നേരിട്ടു എന്ന് വരാം. എങ്കിൽ കൂടിയും അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനാൽ തന്നെ ശത്രുദോഷത്തെ പോലും പ്രതിരോധിക്കുവാൻ കഴിയും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക. കൂടാതെ ഈ സമയം ധനം നിങ്ങളുടെ കൈകളിലേക്ക്, അതായത് നിങ്ങൾ അധ്വാനിക്കുന്നതിനപ്പുറം ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ ഭാഗ്യ ദേവത നിങ്ങളെ കടാക്ഷിക്കുന്നത് മൂലം നിങ്ങളുടെ കൈകളിലേക്ക് ധാരാളം ധനം വരുവാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും നിങ്ങൾ ജീവിതത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നു എങ്കിൽ പോലും പിന്നീട് സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിനാൽ തന്നെ ഇപ്പോൾ അനുഭവിക്കുന്നതായ ആ ദുഃഖങ്ങൾ, കഷ്ടതകൾ താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. മറ്റുള്ളവരിൽ നിന്നും പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നതായ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ആദരവോ ബഹുമാനമോ അംഗീകാരമോ ലഭിക്കാത്തതായ ഒരു സാഹചര്യമുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങളിൽ കൂടി മാറ്റങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. സഹായിച്ചവരിൽ നിന്ന് പോലും തിരിച്ചടികൾ ലഭിക്കുന്നതായ അവസരങ്ങൾ അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അത്തരമൊരു അനുഭവം വന്നു ചേരും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ്. ചില വ്യക്തികളെങ്കിലും അത്തരത്തിൽ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുവാൻ മുന്നോട്ട് വന്നു എന്ന് വരാം. അത് നിങ്ങൾക്ക് വളരെയധികം വിഷമം നൽകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ അത്തരം കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. കുടുംബത്തിലെ കലഹങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതായ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. അതിലും അല്പം ശ്രദ്ധ ചെലുത്തണം എന്നുള്ള കാര്യമാണ് പ്രത്യേകം ഓർക്കേണ്ടത്. രമ്യതയിൽ കാര്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ശുഭകരം. കൂടാതെ നിങ്ങളുടെ കഴിവുകൾ പ്രകാശിപ്പിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ കാര്യങ്ങളിൽ ശോഭിക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ പോലും വന്നു ചേരാവുന്നതാണ്. മറ്റൊന്ന്, നിങ്ങളുടെ ശത്രുക്കൾ പോലും മിത്രങ്ങളായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ചില വ്യക്തികളോട് നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറായി എന്ന് വരാം. എന്നാൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ചിന്തിച്ച് പ്രവർത്തിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
വിദേശവുമായി ബന്ധപ്പെട്ടും വാഹനങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ കാര്യങ്ങളെല്ലാം അല്പം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ഇനി രണ്ടാമത്തെ നിറമായ മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത് ആരോഗ്യകാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം, അതല്ല എങ്കിൽ ബിസിനസ്സുകൾ, തൊഴിൽപരമായ കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ വരുന്ന നെഗറ്റീവായ ചിന്തകൾ, അതായത് തെറ്റായ ചിന്തകൾ, ഇക്കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായി തീരുമോ, അങ്ങനെയുള്ള ചില നെഗറ്റീവായ ചിന്തകൾ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ശുഭകരം. ഇത്തരത്തിൽ പോസിറ്റീവായ ചിന്തകൾ മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിറയ്ക്കേണ്ടത് അനിവാര്യമാണ്. പല അവസരങ്ങളിലായി പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് വിഷമതകൾ അല്ലെങ്കിൽ മനക്ലേശം വന്നു ചേരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതുപോലെ തന്നെ ആരോഗ്യകാര്യവുമായി ബന്ധപ്പെട്ടും മനക്ലേശങ്ങൾ ജീവിതത്തിൽ ഉള്ളവരാണ് നിങ്ങൾ. പങ്കാളിയുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ പങ്കാളിയുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ ഈ സമയം പങ്കാളിയുമായി ബന്ധപ്പെട്ട് ചില ദോഷകരമായ കാര്യങ്ങൾ, അതായത് ചില തർക്കങ്ങൾ വന്നു ചേരുവാനുള്ള ഇടയുണ്ട്. അത് നിങ്ങളുടെ മനസ്സമാധാനത്തെ പോലും ഇല്ലാതെയാക്കി എന്ന് വരാം. അതിനാൽ തന്നെ അതിൽ കൂടി, ആ കാര്യത്തിൽ കൂടി അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയുവാനുള്ളത്. അതുപോലെ തന്നെ ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ ഉള്ള സാധ്യത അല്പം കൂടുതലായിട്ടുള്ള സമയമാകുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ കൂടിയും ഇത്തരത്തിൽ വന്നു ചേരുന്നതായ ധനവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായ ധനം ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാൽ നഷ്ടമാകുവാനുള്ള സാധ്യതയുണ്ട്. അതിൽ അല്പം ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. കൂടാതെ ഈ സമയം നിങ്ങളുടെ മനസ്സമാധാനം പോലും നഷ്ടപ്പെടുത്തുന്നതിന് ഇടയാകുന്നതായ ചില കലഹങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ സ്വസ്ഥത നശിപ്പിക്കുന്ന ചില കാരണങ്ങളായി മാറാവുന്നതാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളേക്കാൾ മനസ്സിന് വളരെയധികം ക്ലേശകരമായ അല്ലെങ്കിൽ മനസ്സിന് വളരെയധികം പ്രയാസം നൽകുന്നതായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില കാരണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത്തരം കാര്യങ്ങളെ കൂടി തിരിച്ചറിഞ്ഞ് ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഏതൊരു കാര്യവും ശ്രദ്ധ ചെലുത്തി ചെയ്യേണ്ട ഒരു സമയം കൂടിയാണിത്.
സാമ്പത്തികമായ പ്രയാസങ്ങൾ പോലും അല്പം ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. മാനസികമായി നിങ്ങൾ അനുഭവിക്കുന്നതായ ബുദ്ധിമുട്ടുകൾ അല്പം ശ്രദ്ധിക്കുന്നതിലൂടെയും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിലൂടെയും നിങ്ങൾക്ക് ഒഴിവാക്കി കിട്ടുവാൻ സാധിക്കുന്നതാണ്. പോസിറ്റീവായ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വ്യത്യാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി തീരാവുന്നതാണ്. കൂടാതെ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റുള്ള വ്യക്തികൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. നിങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ അനുകൂലമായ പല നേട്ടങ്ങളും ലഭിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ അതിൻ്റെ തുടക്കത്തിൽ ചില തടസ്സങ്ങൾ നേരിടുവാനുള്ള സാധ്യതയുമുണ്ട്. അത്തരം തടസ്സങ്ങൾ വന്നു ചേരുന്ന സമയത്ത് ഒരിക്കലും മനസ്സ് മടുക്കുവാൻ പാടില്ല എന്ന കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വിദേശയോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്നതുമാണ്. ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ വാങ്ങുക അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമാകുക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. ഈ സമയം പ്രധാനമായും ചില ചിന്തകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാവുന്നതാണ്. ഇപ്പോൾ ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പിന്നീടാകട്ടെ, ചില തീരുമാനങ്ങൾ പിന്നീടെടുക്കാം, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തയിലേക്ക് വരുന്നതാണ്. എന്നാൽ അത്തരം തീരുമാനങ്ങളെല്ലാം ശരിയായ രീതിയിൽ ചിന്തിച്ച് എടുക്കേണ്ടതാകുന്നു. ഒരിക്കലും എടുത്തു ചാടി നിങ്ങൾ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ പാടുള്ളതല്ല എന്നുള്ള കാര്യം കൂടി ഓർക്കുക. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. അതുപോലെ തന്നെ കർമ്മരംഗത്ത് നിങ്ങൾ നേരിടുന്നതായ പല പ്രശ്നങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സമയം പ്രധാനമായും മറ്റുള്ളവർക്ക് പ്രതീക്ഷിക്കാതെ തന്നെ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി സഹായങ്ങൾ ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പൊതുവെ നോക്കുകയാണെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങളും തന്മൂലം ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒഴിവാക്കുവാനും അല്ലെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്തുന്നതിനും സഹായകരമായ സാഹചര്യങ്ങളും വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ തന്നെ ഈശ്വരാധീനം കൈവിടാതെ അല്ലെങ്കിൽ ഈശ്വരനെ ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.